നമസ്തേ. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് മൈക്കലാഞ്ജലോ മാപ്പ് എന്ന പാഠഭാഗത്തിലെ നൂറ്റി പത്തൊമ്പതാമത്തെ പുറം, അതിലെ വലതുഭാഗത്തുള്ള പകുതി കവിതകൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതായത് മൃതി ആശ്ലേഷിച്ചാലും പിന്നെയും മാതാവിൻ്റെ മടിയിൽ ഉയിർത്തേടി അണയും തൃപ്പുത്രനെ വരെ പറഞ്ഞ് നിർത്തി വിശദീകരിച്ച് നമ്മൾ പറഞ്ഞു. ബാക്കി ശ്രദ്ധിക്കാം. നന്ദി ഓതുന്നു ഞാനൻ ഗൈഡിനും വത്തിക്കാനും, പിന്നെയോ പ്രിയപ്പെട്ട മൈക്കലാഞ്ജലോ നന്ദി നന്ദി എന്നൊരായിരം സ്പന്ദന പുഷ്പങ്ങൾ നിൻ മുൻപിൽ ഞാൻ അർപ്പിക്കുന്നു, നിൻ കരം മുത്തുന്നു ഞാൻ. ശ്രദ്ധിക്കാത്രയും. നന്ദി ഓതുന്നു ഞാൻ, ഞാൻ നന്ദി പറയുകയാണ്. ആർക്കാണ് നന്ദി ഓതുന്നു ഞാൻ? ഗൈഡിനും. ഇതാണ് ഗൈഡ് ഉദ്ദേശിക്കുന്നത്, വഴികാട്ടി. നമ്മളൊരു പ്രദേശത്തൊക്കെ ഈ സഞ്ചാരത്തിന് വിനോദസഞ്ചാരികളായും സ്ഥലങ്ങൾ കാണാനുമായിട്ടൊക്കെ എത്തിച്ചേരുമ്പോൾ അവിടെ ഗൈഡ് ഉണ്ടായിരിക്കും, വഴികാട്ടി. നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കും ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ, ഈ ചരിത്രപരമായ ഇന്ന പ്രാധാന്യങ്ങളൊക്കെ ഈ സ്ഥലത്തിനുണ്ട് എന്നൊക്കെ നമ്മളെ പറഞ്ഞു മനസ്സിലാക്കുന്ന ആളിനെയാണ് ഗൈഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. നന്ദി ഓതുന്നു ഞാനും ഗൈഡിനും വത്തിക്കാനും. വത്തിക്കാൻ സിറ്റി, വത്തിക്കാൻ സിറ്റിയാണ് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ സ്ഥലമാണ്. ആ മാർപ്പാപ്പയാണ് ആ വത്തിക്കാൻ സിറ്റിയുടെ അധിപൻ. ഗൈഡിനും വത്തിക്കാനും പിന്നെയോ പ്രിയപ്പെട്ട മൈ മൈക്കലാഞ്ജലോ നന്ദി നന്ദി എന്നൊരായിരം സ്പന്ദന പുഷ്പങ്ങൾ നിൻ മുന്നിൽ ഞാൻ അർപ്പിക്കുന്നു. ഇവിടെ ഈ പിയത്തെക്കുറിച്ച് വിവരിച്ചു തന്ന ഗൈഡിനും അതിൻ്റെ ശില്പിയായ മൈക്കലാഞ്ചലോയ്ക്കും കവി നന്ദി പറയുകയാണോ. നിൻ മുന്നിൽ ഞാൻ അർപ്പിക്കുന്നു, നിൻ കരം മുത്തുന്നു ഞാൻ, നിൻ കൈകൾ ചലിപ്പതു കാൺമൂ ഞാൻ, അതിൻ സർഗമംഗലം കേട്ടു നിൽപ്പൂ ഞാൻ. നിർനിദ്രമാം നിന്റെ രാവുകൾ വിയർത്തൊരുകും പകലുകൾ പങ്കിടുന്നു ഞാൻ, പിന്നെ നീയൊത്തു പാനം ചെയ്തു തെല്ലിടമയങ്ങുന്നു ഞാൻ. നിന്റെ സ്വപ്നത്തിൽ ഉൽഫുല്ലമാം സൗന്ദര്യത്തെ കണ്ടു പൈതലെ പോലെ പുഞ്ചിരിപ്പൂ ഞാൻ.
വീണ്ടും ഉണർന്ന കുളിർവെണ്ണ കല്ലിനുമീതെ നിന്റെ ചുറ്റികയൊരു കരിവണ്ടുപോലെ ചുറ്റിപ്പറന്നൊളിതൻ നെറുകയിൽ ചുംബിക്കും ഹർഷോന്മാദ സീൽക്കാരം കേൾക്കുന്നു ഞാൻ. ഇന്നലെ വെറും ജഡശിലയായിരുന്നതിൽ നിന്നു നീ കരുണതൻ ഭാവഗാനത്തെ തൊട്ടു തൊട്ടുണർത്തവേ. നിന്നോടൊത്തുണർന്നു ഞാൻ, നിന്നോടൊത്തുറങ്ങി ഞാൻ, നിന്നോടത്തനശ്വരനായി ഞാൻ. ശ്രദ്ധിക്കാം. നിൻകരം മുത്തുന്നു ഞാൻ, നിന്റെ നിൻ കൈകൾ ചലിപ്പതു കാൺമു ഞാൻ, അതിൻ സർഗമംഗലഗാനം കേട്ടു നിൽപ്പു ഞാൻ. ഈ ശില്പം നിർമ്മിക്കാൻ വേണ്ടി ശില്പിയായ മൈക്കലാഞ്ജലോ എടുത്തിട്ടുള്ള ആ പ്രയത്നത്തെപ്പറ്റി കവി ഓർക്കുകയാണ്. മൈക്കലാഞ്ചലോയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ജീവൻ തുടിക്കുന്ന ആയിരം പുഷ്പങ്ങൾ അർപ്പിച്ച് ആ കലാകാരന്റെ കരം മനസ്സുകൊണ്ട് കവി മുത്തുകയാണ്, മനസ്സുകൊണ്ട് കവി ചുംബിക്കുകയാണ്. നിൻ കൈകൾ ചലിപ്പതു കാൺമു ഞാൻ, അതിൻ സർഗമംഗലഗാനം കേട്ടു നിൽപ്പു ഞാൻ. ആ ശില്പനിർമ്മിതിയുടെ നാളുകളെ കുറിച്ച് കവി ഓർമ്മ ഓർമ്മിക്കുകയാണ്. നിന്നിദ്രമാം നിന്റെ രാവുകൾ വിയർത്തുരുകും പകലുകൾ പങ്കിടുന്നു ഞാൻ. ഈ ശില്പനിർമ്മാണത്തിന് വേണ്ടി ശില്പിയായ മൈക്കലാഞ്ജലോ ചെലവഴിച്ച ഉറക്കമില്ലാത്ത രാത്രികളും വിയർപ്പിൽ കുളിച്ച പകലുകളുമെല്ലാം കവി തൻ്റെ തന്നെ അനുഭവമായി അറിയുകയാണ്. പിന്നെ നീയൊത്തു പാനം ചെയ്തു തെല്ലിടമയങ്ങുന്നു ഞാൻ. ആ കലാകാരനോടൊത്ത് പാനം ചെയ്ത് അല്പം മയങ്ങുകയാണ് ഞാൻ. ഇവിടെ മയങ്ങുകയാണ് കവി. നിന്റെ സ്വപ്നത്തിൽ ഉൽഫുല്ലമാം, ഉൽഫുല്ലവർത്തം വിടർന്നു വന്ന, നിന്റെ സ്വപ്നത്തിൽ ഉൽഫുല്ലമാം സൗന്ദര്യത്തെ കണ്ട് പൈതലെ പോലെ പുഞ്ചിരിപ്പു ഞാൻ. നിന്റെ സ്വപ്നത്തില് ഉൽഫുല്ലമായ, നിന്റെ സ്വപ്നത്തില് വിടർന്നു വന്ന ആ സൗന്ദര്യ ശില്പത്തെ കണ്ട് ഒരു പൈതലിനെ പോലെ, എന്താ പൈതലിനെ പോലെ ചിരിക്കുന്നത്? നിഷ്കളങ്കമായി ചിരിക്കുന്നു. ആ പൈതലിനെ പോലെ നിഷ്കളങ്കമായി ആര് ചിരിക്കുകയാണ്? കവി ഇവിടെ ചിരിക്കുകയാണ്.
വീണ്ടും ഉണർന്ന കുളിർവെണ്ണക്കല്ലിനു മീതെ നിന്റെ ചുറ്റിക ഒരു കരിവണ്ടുപോലെ ചുറ്റിപ്പറന്നുളിതൻ നെറുകയിൽ ചുംബിക്കും ഹർഷോന്മാദ സീൽക്കാരം കേൾക്കുന്നു ഞാൻ. ഹർഷോന്മാദ അർത്ഥം സന്തോഷം കൊണ്ട് മതിച്ചു വന്ന അർത്ഥം നോക്കാം. വീണ്ടും ഉണർന്ന കുളിർവെണ്ണ കല്ലിനു മീതെ നിന്റെ ചുറ്റിക ഒരു കരിവണ്ടുപോൽ ചുറ്റിപ്പറന്നുളിതൻ നെറുകയിൽ ചുംബിക്കും ഹർഷോന്മാദ സീൽക്കാരം കേൾക്കുന്നു ഞാൻ. ആ കുളിർവെണ്ണക്കല്ലിനു മീതെ കലാകാരന്റെ ചുറ്റിക ഒരു കരിവണ്ടിനെ പോലെ ചുറ്റിപ്പറന്ന് ഉളിയുടെ നെറുകയില് ചുംബിക്കുന്നതിന്റെ സിൽക്കാരം കവി ഇവിടെ കേൾക്കുന്നുണ്ടോ? ഇന്നലെ വെറും ജഡശിലയായിരുന്നതിൽ നിന്നു നീ കരുണതൻ ഭാവഗാനത്തെ തൊട്ടു തൊട്ടുണർത്തവേ നിന്നോടൊത്തുണർന്നു ഞാൻ, നിന്നോടൊത്തുറങ്ങി ഞാൻ, നിന്നോടൊത്തനശ്വരനായി ഞാൻ. ഇവിടെ കവി എന്താണ് പറയുന്നത്? ആ കുളിർവെണ്ണ കല്ലിനു മീതെ കലാകാരന്റെ ചുറ്റിക ഒരു കരിവണ്ടിനെ പോലെ ചുറ്റിപ്പറന്നോ ഉളിയുടെ നെറുകയിലോ ചുംബിക്കുന്നതിന്റെ സീൽക്കാരം കവിയുടെ കേൾക്കുന്നുണ്ടോ? ഇന്നലെ വരെ വെറും ജഡമായിരുന്ന, വെറും അചേതനമായിരുന്ന അല്ലെങ്കിൽ രൂപമില്ലാത്ത ആ ശില, ഇന്നലെ വരെ ജഡമായിരുന്ന ശിലയിൽ നിന്ന്, അചേതനമായ രൂപമില്ലാത്ത ആ കല്ലിൽ നിന്ന് കരുണതൻ ഭാവ ഭാവഗാനത്തെ തൊട്ടു തൊട്ടുണർത്തവേ, നീ കരുണയുടെ പിയത്തയുടെ ഭാവഗാനത്തെ, കരുണയുടെ ദയയുടെ ഭാവഗാനത്തെ തൊട്ടുണർത്തുമ്പോൾ നിന്നോടൊത്തുണർന്നു ഞാൻ, ഞാന് നിന്നോടൊപ്പം ഉണരുകയാണോ? നിന്നോടൊത്തുറങ്ങി ഞാൻ, ഞാൻ നിന്നോടൊത്ത് ഉറങ്ങുകയാണോ? നിന്നോടൊത്ത് അനശ്വരനായി ഞാൻ. എന്താ അനശ്വരൻ? ഒരിക്കലും നശിക്കാത്ത. നിന്നോടൊത്ത് ഉണരുന്നു ഞാൻ, നിന്നോടൊത്തുറങ്ങുന്നു ഞാൻ, നിന്നോടൊത്തനശ്വരനായി ഞാൻ. കവിയോടൊത്ത് ഉണരുകയും കവി ക്ഷമിക്കൂ കവി ഇവിടെ കലാ ശില്പിയോടൊപ്പം ഉണരുകയും ഉറങ്ങുകയും ആ ശില്പിയോടൊപ്പം ഒപ്പം അനശ്വരൻ ആകുകയും ചെയ്യുകയാണ് എന്ന് കവി ഇവിടെ പറയുകയാണ്. നന്ദി മൈക്കലാഞ്ജലോ.
നിന്റെ സംഗീതം നിന്റെ കണ്ണീരും ഉറഞ്ഞ് ഉയിരാർന്നൊരീപ്പിയത്തെ എന്നുള്ളിലെടുത്തതിഭദ്രമായിരുത്തി ഞാൻ പിന്തിരിയുമ്പോൾ കേട്ടേൻ ഇടിവെട്ടും പോലൊരു ചുറ്റിക മുട്ടും ശബ്ദം. തകർന്നു തകർന്നു വെൺപൊട്ടുകൾ പൊടികളായ ദയാർദ്രതയുടെ വെളുത്ത കൈത്താമര കൺപോള നിഷാദ നീ നിറുത്തു. കണ്ണിലെനിക്കില്ല കൈ ഞാനില്ലാതെയായി. നന്ദി മൈക്കലാഞ്ജലോ. കവിയുടെ ശില്പിയായ മൈക്കലാഞ്ചലോയ്ക്ക് വീണ്ടും നന്ദി പറയുകയാണ്. നിന്റെ സംഗീതം നിന്റെ കണ്ണീരുമുയർന്നു കണ്ണീരുമുറഞ്ഞുയിരാർന്നൊരീപ്പിയത്തെ എന്നുള്ളിൽ എടുത്തതിഭദ്രമായിരുത്തി ഞാൻ പിന്തിരിയുമ്പോൾ കേട്ടേൻ. കേട്ടേനർത്ഥം ഞാൻ കേട്ടു. കണ്ണീരുമുറഞ്ഞ് ഉയരാർന്നൊരീപ്പിയത്തെ എന്നുള്ളിൽ എടുത്തതിഭദ്രമായിരുത്തി ഞാൻ. ഈ ചിത്രകാരന്റെ കലാകാരന്റെ സംഗീതവും കണ്ണീരുമുറഞ്ഞ ഉയരെടുത്ത പി പിയത്തയെ കവി ഹൃദയത്തില് ഭദ്രമായി പ്രതിഷ്ഠിക്കുകയാണ്. അങ്ങനെ പ്രതിഷ്ഠിച്ച പിന്തിരിയുമ്പോഴാണ് ഇടിവെട്ടും പോലൊരു ചുറ്റിക മുട്ടുന്ന ശബ്ദം. തകർന്നു തകർന്നു വെൺപൊട്ടുകൾ പൊടികളായ ദയാർദ്രതയുടെ വെളുത്ത കൈത്താമര കൺപോള നിഷാദ നീ നിറുത്തു. ശ്രദ്ധിക്കാം അത്രയും. എന്നുള്ളിലെടുത്തതിഭദ്രമായിരുത്തി ഞാൻ പിന്തിരിയുമ്പോൾ കേട്ടേൻ ഇടിവെട്ടും പോലൊരു ചുറ്റിക മുട്ടും ശബ്ദം. തകർന്നു തകർന്നു വെൺപൊട്ടുകൾ പൊടികളായ ദയാർദ്രതയുടെ വെളുത്ത കൈ താമര കൺപോള നിഷാദ നീ നിറുത്തു. ഇവിടെ ആ ശില്പഭഞ്ജനത്തെക്കുറിച്ചാണ്, ആ ശില്പത്തെ തകർത്തതിനെ പറ്റിയാണ് കവി ബാ പിന്നീട് ഓർക്കുന്നത്. ഇടിവെട്ടുന്നത് പോലെ ചുറ്റിക മുട്ടുന്ന ശബ്ദം മുഴങ്ങുന്നുണ്ട്. പിയത്ത എന്ന ശില്പം തകർന്ന് വെൺപൊട്ടുകള് വെണ്ണക്കല്ലുകള് പൊട്ടികളായി പൊട്ടുകളായി പൊടികളായി അടർന്നു വീഴുന്നു.
ആ ദയാർദ്രതയുടെ വെളുത്ത കൈത്താമര കൺപോള, ആ വെളുത്ത കൈത്താമരയും കൺപോളകളുമെല്ലാം തകർന്നു വീഴുന്നത് കണ്ട് നിഷാദ നീ നിറുത്തു. നിഷാദനർത്ഥം കാട്ടാള. മാ നിഷാദ അരുതേ കാട്ടാള. നിഷാദ നീ നിറുത്തു, കാട്ടാള നീ നിർത്തുക എന്ന് കവി അലറുകയാണ്. കണ്ണിൽ എനിക്കില്ല കൈ ഞാനില്ലാതായി. അതായത് കണ്ണില്ല, കൈയില്ല, ഇവിടെ ശില്പമില്ലാതെയാകുകയാണ്. ബാക്കി ശ്രദ്ധിക്കാം. വൃദ്ധനായ അസ്വസ്ഥനായ ഒന്നുറങ്ങുവാൻ പോലും ഡ്രഗുകൾ തേടിപ്പോകുമീ ശതാബ്ദത്തിൻ ഭ്രാന്ത ജൽപ്പനം കേട്ടേൻ. പിന്നെ തച്ചുടയ്ക്കുവാൻ മാത്രം ചുറ്റികയെടുത്തൊരു പയ്യന്റെ ചുണ്ടിൽ നിന്നും. വൃദ്ധനായ അസ്വസ്ഥനായ ഒന്നുറങ്ങുവാൻ പോലും, അസ്വസ്ഥനായിട്ട് ഉറങ്ങുവാൻ പോലും ഡ്രഗുകൾ തേടിപ്പോകും ഈ ശതാബ്ദത്തിൻ ഭ്രാന്തജൽപ്പനം കേട്ടേ. ഒന്നുറങ്ങാൻ പോലും മയക്കുമരുന്നുകൾ തേ തേടിപ്പോകുന്ന ഈ നൂറ്റാണ്ടിന്റെ ഭ്രാന്തജൽപ്പനം കവി ഇവിടെ കേൾക്കുകയാണോ? തച്ചുടയ്ക്കുവാൻ മാത്രം ചുറ്റികയെടുത്തൊരു പയ്യന്റെ ചുണ്ടിൽ നിന്നും. ഈ ശില്പം തച്ചുടയ്ക്കുവാനായിട്ട് ചുറ്റികയെടുത്ത ആ പയ്യന്, ആ പയ്യൻ ഉദ്ദേശിക്കുന്നത് ലാസാ ലോട്ടോ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനായിരുന്നു ഈ ശില്പം തകർത്തത്. ആ ചെറുപ്പക്കാരൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു. ആ ചെറുപ്പക്കാരന് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ക്രിസ്തുദേവൻ മരിച്ചിട്ടില്ല, ക്രിസ്തുദേവനല്ല മരിച്ചിരിക്കുന്നത്, ഞാനാണ് ക്രിസ്തുദേവൻ എന്നൊക്കെ അദ്ദേഹം വിളിച്ച് പറയുന്ന ഉണ്ടായിരുന്നു. ആരാ? ലാസാ ലോട്ടോ തന്ന ആ ചെറുപ്പക്കാരൻ. പയ്യന്റെ ചുണ്ടിൽ നിന്നും അവന് ചുറ്റും ബിംബ പഞ്ചക പരിവേഷമണിയിക്കുവാനേതോ ക്യാമറ കൺചിമ്മുന്നു. അവന് ചുറ്റും, ലാസാ ലോട്ടോ തന്ന ആ ചെറുപ്പക്കാരന് ചുറ്റും ബിംബ പഞ്ചക പരിവേഷമണിയിക്കാനായിട്ടോ ഈ ചെറുപ്പക്കാരൻ ബിംബ പഞ്ചക പരിവേഷമാണ്, ഏതോ ഉന്നതമായ ശ്രേഷ്ഠമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന പരിവേഷം അണിയിക്കുവാൻ വേണ്ടി എന്തു ചെയ്യുന്നു? ക്യാമറ കണ്ണുകൾ ചിമ്മുന്നു. മാപ്പു നൽകുകൻ പ്രിയ മൈക്കലാഞ്ജലോ മാപ്പ്, മാപ്പിവർ ചെയ്യുന്നതെന്തെന്നവരറിവില്ല.
കവി വീണ്ടും മൈക്കലാഞ്ചലോയുടെ മാപ്പ് പറയുകയാണ്. തന്നെ ക്രൂശിച്ചവർക്ക് മാപ്പ് നൽകുക എന്ന പിതാവായ ദൈവത്തോട് ക്രിസ്തുദേവൻ അഭ്യർത്ഥിച്ചതുപോലെ പ്രിയപ്പെട്ട ശില്പിയായ മൈക്കലാഞ്ജലോ അവർക്ക് മാപ്പ് നൽകുക, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല എന്ന് കവിയും ഇവിടെ കേഴുകയാണ്, കരയുകയാണ്. അക്ഷരം ഒ എൻ വി കുറുപ്പ്. ശ്രദ്ധിക്കുക, ഈ പാഠഭാഗത്തോടു കൂടി കേരള പാഠാവലിയിലെയും എല്ലാ പാഠഭാഗങ്ങളും വിശദീകരിച്ചു കഴിഞ്ഞു. അടിസ്ഥാന പാഠാവലിയിലെയും പാഠഭാഗങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു. അടുത്ത മാസം പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പോൾ മാതൃഭാഷയായ മലയാളം മാത്രമല്ല, എല്ലാ വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. എല്ലാ വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് ഉന്നതമായ വിജയം കൈവരിക്കണം. അങ്ങനെ ഉന്നതമായ വിജയം കൈവരിക്കുവാൻ ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.